ഹായ് ഗായ്സ്, ഇന്ന് welcome channel intro കൊടുക്കുന്നത് ഞാനാണ്. ഐഷ സ്കൂളിൽ പോയി. അയ്യേ താത്ത് ഡ്രസ്സ് താത്ത്. ഹായ് ഗായ്സ്, അപ്പോൾ welcome back to Shittu's family. ഷിട്ടുവിന്റെ തലയിലൊരു സാധനം ഉണ്ടല്ലോ.
കാണിച്ചു കൊടുക്കല്ല, കുറേ നേരമായി തപ്പുന്നു.
ഓക്കൊരു സംശയം ഉണ്ടിട്ട് അവൾ മെല്ലെ അങ്ങനെ തപ്പിക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങളിന്ന് ഞാൻ വന്നേരം ഉമ്മച്ചിനെ കാണാൻ പോയില്ല. അപ്പോൾ ഉമ്മച്ചിനെ കാണാൻ പോവുകയാണെന്ന് ഉമ്മച്ചിക്കുള്ള സാധനം കൊണ്ട് രണ്ടടേ മിക്സ്
മറിയാ ഡ്രസ്സ് നന്നാക്കും. സാധനം കൊണ്ടുപോയ മിക്സായി.
സാധനം കൊണ്ടൊക്കെ പറഞ്ഞിട്ട് അത് എന്തൊക്കെ ഉണ്ട്. ഇന്ന് പപ്പക്ക് കിടപ്പാണ്, ഒരു പപ്പ പോവാണ്.
ഞാൻ ഏതോ ആയല്ല.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. വാ മാറി, ഐഷു ഇല്ല അന്ന്.
അല്ല, നമുക്ക് ഇതിൽ പോവാം. നിങ്ങൾ പോയിരുന്നെങ്കിൽ പോരും.
വേണ്ട, ഞങ്ങൾ പോയിക്കോളാം. ചുറ്റേ ഷുട്ടേ, ഞങ്ങളെങ്ങോട്ടാ പോകുന്നേ?
അറിയാവാ
ഷുട്ടുവിനൊരു ഉഷാറില്ല. ഷിട്ടു ഷിട്ടു ദീദി കൊണ്ടുവന്ന ഡ്രസ്സാന്ന് പറയും. ഞാൻ എൻ്റെ വ്ളോഗിലൊക്കെ പറഞ്ഞേക്കണേ, ഇനി എൻ്റെ വ്ളോഗിലൂടെ പറയും.
അറിയൂല അറി
ദീദി കൊണ്ടുവന്ന രക്ഷ പടി അപ്പോൾ എന്നോട് തെറ്റിന്നാണ്. ആ മുടി വെട്ടാം. മറിയൊക്കെ മുടി ഷോർട്ട് ഹെയർ ആക്കണം പോലെ. ഞാൻ വെട്ടി തന്നാ മതിയോ? ഓൾ ഇങ്ങോട്ട് വെട്ടാൻ ഇത്രയും ദിവസം പറഞ്ഞു. പക്ഷേങ്കിൽ ഇപ്പൊ പറയുന്ന ഓക്ക് ബാർബർ ഷോപ്പ് പോയി വെട്ടണം.
വിശപ്പ് പോയത്.
ചുറ്റുമൊക്കെ മുടി വെട്ടണോ? എന്നെ ഞാൻ മുടി കൊണ്ടുപോയി മുടി വെട്ടിച്ചാലോ?
മുടി വെട്ടി മതിയായി.
ഓൾക്ക് ആദ്യം നേരെയുള്ള മുടിയേനെ ഈ ലാസ്റ്റ് മൊട്ടടിച്ചാലോ ഓക്ക് ചുരുള മുടിയാ വരുന്നത്. ഓളെ മമ്മന്റെ ഇവൾക്ക് മൂന്ന് മക്കൾക്കുള്ളൊരു ഭാഗ്യദോഷം എന്താ വെച്ചാൽ ഓളെ മമ്മന്റെ കർക്കുന്തൽ ഇവൾക്ക് മൂന്നാൾക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. പാവങ്ങൾ.
മമ്മനെ സൗന്ദര്യം കിട്ടിയില്ല.
ഓ മമ്മന്റെ സൗന്ദര്യം കിട്ടിയില്ലോ അല്ലേ?
അമ്മക്ക് അതിനാരാ സൗന്ദര്യം ഉണ്ട് പറഞ്ഞു.
Maria score, Maria squad, Maria squad.
അമ്മക്ക് സൗന്ദര്യം ഉണ്ടെന്ന് ആരും പറഞ്ഞില്ല.
മമ്മന്റെ നല്ല സ്ട്രൈറ്റൻ ഹെയർ ആണ്, സ്മൂത്തൻ ചെയ്ത മാതിരത്തെ ഹെയറാ. പക്ഷെ ഇവർക്ക് ആർക്കും കിട്ടിയില്ല. ഇവർക്കൊക്കെ പോലെ പപ്പൻ ഹെയറാ കിട്ടി. അയ്യയ്യേ കുയ് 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 കുയ്. ഹലോ, എന്തോ നീ? ഇനി നിങ്ങൾക്ക് വേണ്ടി ഈ വ്ളോഗ് മറിയെടുക്കുന്നതായിരിക്കും. ഞാൻ ഫോൺ കൈമാറുകയാണ്. ഇങ്ങോട്ട് വാ. മുടി മുടി കുടിക്കാൻ മതിയായി മറിയൻ്റെ.
മറിയ എടുക്ക്.
ഒക്കെ വെട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കാണ്ട് നിന്നതാ. ഇപ്പൊ പോകുമ്പോ ബാർബർ ഷോപ്പിൽ കയറി വെട്ടണം പോലെ.
നമ്മളിപ്പോ എന്താന്നാ പോവും?
നമുക്ക് ഇവിടുന്ന് ബസ് കയറാം, പിന്നെ ഓട്ടോ കയറാം.
മഴ പെയ്താൽ
മഴ ഓട്ടോ വിളിച്ചങ്ങ് പോവാം.
കൊടയും കൂടി ഇല്ല കയ്യില്.
ഷിട്ടേ
ചുറ്റുമായിട്ടോ പോകാന്ന് പറഞ്ഞാല് ഇറങ്ങിയാല്
ഷിട്ടേ, നിങ്ങളെ ചാനലിൽ ദീദി വ്ളോഗ് എടുക്കുന്നതിനെ പറ്റി എനിക്കെന്താ പറയാനുള്ളേ?
വളരെ നല്ല അഭിപ്രായം.
ഇതേത്താ എനിക്കൊരു ദേഷ്യമുള്ള മുഖം തേത്താ.
ഓളെ ബ്ലോഗിങ് എടുത്തിട്ടേക്ക്.
പണ്ടിങ്ങനെ ഒരു പോക്ക് എൻ്റെ ഉമ്മച്ചിനെ കാണാൻ പോയ രീതി എടുത്ത് എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഓ വസ്തുതല്ലേ.
ആദ്യ ടൈമിലാണ് എന്നെ എല്ലാവരും കണ്ടു തുടങ്ങിയത്.
ആ ആദ്യമായിട്ട് ചിട്ട് വന്ന അയിമല ചിട്ടുവിന്റെ പേര് വന്ന വീഡിയോ,
അതെ, ആദ്യമായിട്ട് ഷിട്ടുവിനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് ഓളെ കൊണ്ട് ഉമ്മച്ചീൻ്റെ വീട്ടിൽ പോയ വീഡിയോയിലാണ്. അപ്പോൾ ആ ഇന്ന് ഞങ്ങൾ അങ്ങനെ തന്നെ പോകുന്നത്.
അതും ബസ്സില് ഓട്ടോയില്.
പക്ഷേ ഞങ്ങൾ ഉമ്മച്ചി ഞങ്ങളെ കൂടെ ഇല്ല.
മുടി കെട്ടൂല.
ഇമ്മല്ലാണ്ട് നമ്മളമ്മല്ലാണ്ട് നമ്മൾ മച്ചിനെ കാണാൻ പോകുന്ന എനിക്ക് എന്താ പറയാനുള്ളത്? ഏ മറിയേ പറ. മറിയക്ക് ഭയങ്കര ഷൈയ. മറിയ ഓക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡാ. ഓളെ കാണാൻ ആരെങ്കിലും അടുത്തേക്ക് മറിയല്ലേ എന്നൊക്കെ ചോദിച്ചു വരുമ്പോ ഓക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡാ. ആ
ഫോട്ടോ കൂടെ പോസേ ചിരിക്കൂല, ഇങ്ങനെ വെച്ചോണ്ട്.
ചിട്ടു ഇതങ്ങനെ ചിരിക്കാണ്ടിക്കുന്നേ,
ഒക്കെ എന്താണ് ഇപ്പൊ ഒരു ഒന്നും മനസ്സിലായി.
ഓക്കെന്താ ഒന്നും മനസ്സിലാവുന്നില്ല.
ഇതൊക്കെ വണ്ടിയിലൊന്നും അല്ലാണ്ട് കേട്ട പോണ്. ദിദിയെ എന്താ ദിദിയെ
അതായിരിക്കും. ദീദി ഓളെന്നെ ദീദി വിളിക്കാൻ തുടങ്ങിയ വിവരം എല്ലാവരെയും ഞാൻ അറിയിച്ചോളുന്നു. നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ, ഓള് മമ്മ ഇതുവരെ വിളിക്കാൻ തുടങ്ങിയില്ല, ഓള് ദീദീനെ വിളിക്കാൻ.
അതിന് ഓളടിങ്ങാറാക്കിട്ടോ.
താത്ത താത്താന്നും വിളിക്കൂ,
ദിദിയെ പോ, ദിദിയെ പോ.
ഓളപ്പോ ദിദി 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 എന്ന് മാത്രമേ അവൾ വിളിക്കുള്ളൂ.
താത്താന്നും വിളിക്കൂ. അല്ല താത്താന്നും വിളിക്കലുണ്ട്.
ഓ ആ അവളെ വിളിക്കണ്ടേ, താത്താന്ന് വിളിക്കണ്ടേ അവള്.
ഞാൻ മിഞ്ഞാന്ന് പോയില്ല, എന്നെ ചെരുപ്പ് പൊട്ടിയെ ഇവിടുന്ന് മോളോ.
അപ്പൊ ചെരുപ്പിടാ.
ആ ചെരുപ്പ് എന്തായി പോയി?
അങ്ങനെ ഇവിടെ ഇട്ടച്ചേ അവൾ മറിയനെ കൂട്ടാൻ പോയപ്പോ അവളെ ചെരുപ്പ് ഇവിടുന്ന് പൊട്ടിപ്പോയല്ലേ.
ഏ ലോഫിയത്താ ഉനേസിന്റെ
സോഫിയതാതെ എടുത്തിട്ട് ആട്ട് തിരിക്കൊന്നുമില്ല ഞാന്. അനുവാദമില്ലാത്ത വീഡിയോ നമ്മള് കൂട്ടൂല.
രണ്ടാൾ പോവാ.
മറ്റോള് സ്കൂൾ പോയ
ഉനേസിന്റെ ചെരുപ്പ് ഇട്ട് പോന്നായിരുന്നു.
ഓള് മറിയനെ കൂട്ടാൻ പോയപ്പോ ചെരുപ്പ് ഇവിടെ എത്തിയപ്പോ പൊട്ടിപ്പോയി.
മറിയനെ കൂട്ടാൻ വരുമ്പോ മഴയത്തല്ലേ, എന്നിട്ട് ആടിങ്ങോട്ടെത്തിയപ്പോ ഒരൊറ്റ പൊട്ടൽ, രണ്ടെണ്ണം ഒരുമിച്ച്.
ഇവിടെ എടോട്ട് എങ്ങനെ അടുക്ക് ഇട്ടച്ചേ
ആ പിന്നെ ചെരുപ്പ് അവിടെ ഇട്ട് ഓടി ഞങ്ങൾ.
ചെരുപ്പ് റോഡ്മ കഴിച്ചിട്ട് പോയ ആരാണ്?
പിന്നെ അന്നപ്പോ വണ്ടി വരും, മഴ ആയതുകൊണ്ട് നമ്മള് കൊടയും കൊണ്ടുപോയില്ലായിരുന്നു. ഇവിടെ എത്തീനോ? ഞാൻ മോളിലായിരുന്നു.
ഇങ്ങനെയൊക്കെയാണ്. എന്നാ ഒലിച്ച് ഇവിടെ എത്തിണ്ടാവും.
ഒളിച്ചിങ്ങോട്ട് എത്തിയായിക്കൂ ആയിക്കും. എന്നാല്
എന്നാ ഇനി മറിയ എടുക്കൂ. ഇനി ഷിട്ടുവോ ഐഷോ മമ്മയോ ആരേലും എടുത്തോ.
പോട്ടെ,
ഷിട്ടു അൽഹംദുലില്ലാ.
എന്നാ ഞങ്ങൾ പോയി തരാം.
എന്നാ ശരി.
എനിക്ക് മോട്ടി വെട്ടാൻ
ആ വെട്ടപ്പ വെട്ടട്ടോ.
എനിക്കല്ല.
ക്ലാസ്സിൽ ഓരോരുത്തർ കണ്ടിങ്ങോട്ട് വരൂ മുടി വെട്ടാനും.
അല്ല അല്ല അല്ലക്ക് ആദ്യം ഇഷ്ടം.
ഏ പപ്പ ചീത്ത അറിയും മുടി വെട്ടിയാൽ.
ഇല്ല പപ്പ സമ്മതിച്ചാണ്.
ഇല്ല, പപ്പയോട് ഇങ്ങനെ പറയണ്ടേ.
എന്റെ പപ്പ ഇങ്ങനെ വെട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ വെട്ട ഇവിടെ വെട്ട, എന്നിട്ട് ഇങ്ങനെ വെട്ടണം. ഇങ്ങനെ ആക്കി ഇങ്ങനെ വെട്ടിയാൽ നല്ലതാവും.
ഷോർട്ട് കട്ട് എങ്ങനെ വെട്ടാല്? എന്നാ മമ്മ വെട്ടി തരാ. ആ ഇനി പറഞ്ഞ നന്നായി. നാളെ മമ്മ വെട്ടാ.
നാളെ
മമ്മക്ക് നല്ലോണം വെട്ടാൻ അറിയാം.
ഇന്ന്
ഇനി വെറുതെ ബ്യൂട്ടി പാർലറൊന്നും പോണ്ട.
ഇന്ന് വെട്ടണം.
ഇന്നിപ്പോ നമ്മൾ രണ്ടോൺ പോകല്ലേ.
അതല്ല അന്നോടെ പോയി അന്ന്
ഒരു ഓട്ടോ കിട്ടി. ഞങ്ങൾ ഇവിടുന്ന് താമരശ്ശേരിക്ക് ഓട്ടോയിൽ പോയി.
ഗൈസ് ഞങ്ങൾ ഓട്ടോ കയറി.
ആയിഷുവിന്റെ അഭാവത്തിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നു.
വീണ്ടും.
അതെ, വീണ്ടും മറിയ വ്ലോഗ് എടുക്കൂല എന്നാ പറയുന്നത്.
മറിയ മുടി വെട്ടാത്തതിന്റെ.
മറിയക്ക് മുടി വെട്ടാത്തതിന്റെ ദേഷ്യത്തിൽ മറിയ വ്ലോഗ് എടുക്കൂല.
ഇതാരാ കിട്ടേ?
ഷിട്ടു.
എവിടെ പോവാ? താമരശ്ശേരി രണ്ടോളം പോണം.
ആ, ഇതെങ്ങോട്ടേക്കാ?
ഞാൻ അവനെയും കൊണ്ട് താമരശ്ശേരി പോവാ. താമരശ്ശേരി.
അങ്ങനെ പോവാ. അല്ലോ,
ആര് കുട്ടിയാണ്? വീട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ?
വർക്ക് ചെയ്യുന്നില്ല ഷിട്ടോ. ഓലെ നോക്കുക.
ഷിട്ടോ,
ഉറുക്കി പിടിച്ചോട്ടോ.
പിടി പിടി. ആ മോളൊക്കെ ഉണ്ട്.
കൊണ്ട് വിട്.
എന്താ തൂങ്ങിനേ?
വള ഊരാൻ വന്നാ കൈ വലിച്ചാനോ? കൊണ്ടാ കൈ കൊണ്ടാ. ബേബി ഉണ്ടല്ലോ നമ്മളെ വീട്ടില്. ഒരൊപ്പം ഉണ്ടാ?
അബദ്ധാണ്.
അതൊന്നും തരൂല.
ആ, അവിടെ ഇറങ്ങാനായി. ഇവിടെ അല്ലേ?
അമ്മക്ക് ഇറങ്ങാനാ?
ആ.
ഓ,
അപ്പൊ ഞങ്ങള് ഒരു ഓട്ടോ ഒന്ന് താമരശ്ശേരി ഇറങ്ങി എന്നപ്പോഴൊക്കെ ഞങ്ങൾക്ക് അടുത്ത ഓട്ടോ കിട്ടി. അപ്പൊ ബസ് കയറാണ്ട് കഴിച്ചിലായി. ഷിട്ടോ, ഇത് വേറെ ഓട്ടോ കയറിയതാ.
ഇനി ഇതിന്റെ ഡിസൈൻ ഒക്കെ ഒന്ന് നോക്കിക്കോ. ചെയ്യ്.
മറിയൊക്കെ ആണെങ്കിൽ മുടി വെട്ടാത്തതിനെ കലിപ്പ. ഏതെങ്കിലും മക്കൾക്ക് ഇഷ്ടമുണ്ടാവും മുടി വെട്ടിക്കാളാന്. എല്ലാ മക്കൾക്കും മുടി നീട്ടാൻ ഇഷ്ടം.
ഈ 0.6 എടുത്തോ.
എനിക്ക് ഷോർട്ട് കട്ടാക്കിയ ഷോർട്ട്.
മോളെ ഞാൻ പിടിക്കണോ?
എല്ലാ മക്കൾക്കും മുടി വെട്ടാണ്ട് ഇങ്ങനെ നീട്ടാനായിരിക്കും എല്ലാ മക്കൾക്കും ഇഷ്ടം.
കാറ്റ് കാറ്റ് കാറ്റ്.
അതല്ല, എനിക്ക് ഷോർട്ടാക്കാനാ.
ഷോർട്ട് നല്ല ഇപ്പഴത്തെ ഫാഷനേ. ഇപ്പൊ മുടി നീണ്ട് നല്ല ലെങ്ത്തുള്ള മുടിയായി.
അല്ല അല്ല അല്ല,
ഞാൻ വെട്ടി തരുന്നുണ്ട് നാളെ.
നാളല്ല.
ഇന്നോ? ഇന്ന് നമ്മൾ രണ്ടോൺ പോവല്ലേ, പിന്നെ എങ്ങനെ വെട്ടുക?
ആ, ഇന്ന് നമ്മളവിടെ വരെ ഉണ്ടാവൂല.
അന്നാള് പോയി വന്നിട്ട്.
കണ്ടോണേക്ക് പറഞ്ഞ നമ്മള്
ഷിട്ടോ ഷിട്ടോ, മുക്കി പിച്ചിന മോളാണല്ലോ. വീണോണേനാ
ഇതിട്ടാളുവോ നോക്കൊരു പേടി.
ഇതെന്തായാലും എന്നെ ഇട്ടാളൂല.
ഇതിട്ടാലോ ഈ പണി.
അപ്പൊ ഞങ്ങള് രണ്ടോണെത്താനായി. ബസ് പോകാൻ ഇറങ്ങിയ ഞങ്ങള്
ആ, രണ്ട് ഓട്ടോ
രണ്ട് ഓട്ടോയില് കയറി രണ്ടോണെത്തി. ഇനി ഉമ്മച്ചിക്ക് ഫ്രൂട്ട്സ് വാങ്ങാൻ ഇറങ്ങിയതാണ്. ഷിട്ടുമാ, ഷിട്ടോ ദീദിയെ പോയി മുറുക്കി പിടിച്ച് നിന്ന വീണോ അവയെ, വീണോ അവയെ. അതാരാ, അതാരാ, അതാരാ ഷിട്ടേ? ഏ ഏ അതാരാ? ഏ ഏ ചിട്ടോ, ചിട്ടുമാ എന്താ നോക്കുന്നേ? ഷിട്ടുവിന്റെ തലയിൽ ഒരു ടിക് ടിക് കുടുക്കിയിരിക്കുന്നേ. ഒക്കെ തോന്നിക്ക് തലയിലുണ്ടോന്ന് ഉണ്ടോന്ന്.
ഓക്ക് ഡ്രാഗൺ ഫ്രൂട്ട്,
മറിയാ കാല് താത്ത്.
റാബൻ.
ഡ്രാഗൺ ഫ്രൂട്ട് വേണമല്ലോ.
ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വാങ്ങാൻ പോയെങ്കിൽ തിരക്കിട്ട് എന്നിട്ട് വാങ്ങി തന്നോ ദീദി? വാങ്ങി തന്നില്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട് ഒരു പൊട്ടാറ്റോ.
പൈസക്കാരായില്ലേ ഈ കുവൈറ്റിലൊക്കെ പോയി വന്നിട്ട്?
പൈസക്കാരായില്ലെങ്കിൽ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങി കൊടുത്തൂടെ?
ഓക്ക് പൊട്ടാറ്റോ. ഓ ഗൾഫിൽ പോയാ പൈസക്കാരോ.
ഗൾഫ് പോയി അന്നേരം ദീദി ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങി കൊടുത്തില്ല.
ഓക്ക് ഞാൻ പൊട്ടാറ്റോ ബിസ്ക്കറ്റ് ഞാൻ കൊടുത്തിട്ടല്ലോ.
ഇവളിതാ സ്വന്തമൊക്കെ നിൽക്കുന്ന മോളെ കഴിക്കുന്നത്.
തലയിലെന്താ കുത്തി
ആ ശരിക്കും സ്വന്തം നിൽക്കൂ.
തലയിലൊക്കെ ഇപ്പൊ പുത്തിയതാ. മറിയറിയാന് ഇനി ഞാൻ കൂടി ഇട്ടാനോ.
ഓളെന്നെ കെട്ടാനെ.
ആ ചിട്ടു പച്ചാനൊട്ടി കളിക്കുക തിരക്കിട്ടു ഞാന്. അപ്പൊ ഞങ്ങൾ അണ്ടോണം എത്താനായി ഉമ്മച്ചീൻ്റെ അടുത്ത്. ഇങ്ങനെ നമ്മൾ അണ്ടോണം എത്തി ഉമ്മച്ചീൻ്റെ അടുത്ത്. ചിട്ടേ എന്തേത്താണ് അല്ലോ ഇങ്ങനെ ഞങ്ങൾ ഉമ്മച്ചീൻ്റെ അടുത്ത് എത്തി.
ഇതാ ഞാൻ കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഓളെ വലിയൊരു കവറിൽ നിങ്ങൾക്ക് വിക്സും കൊണ്ട് വന്ന അമ്മ.
വിക്സ് ഓറഞ്ചും
നമ്മൾ ഉമ്മച്ചീൻ്റെ അടുത്ത് എത്തി.
കൊടുത്ത് ഓറഞ്ച് ദിവസം കൊടുത്ത് മഴ വെച്ച് 100 പൈസ കൊണ്ടുവന്നു.
ഇങ്ങോട്ട് നോക്ക്.
ഇതില് മേത്തൽക്കും കാലാടി കൂടിയുള്ള മുട്ടായി കൂടി രണ്ട് കവറിലാക്കി വെച്ചു. ബാക്കി ഇവിടെയും വെച്ചോ.
എന്താ അവളെ ഫോണ് തട്ടും, ഫോണ് പിടിക്കും.
എന്താ നേരം കൊണ്ടുപോകുന്നില്ല. അതിൽ കാല് കെട്ടി.
ഇങ്ങനെ ഇതാ മാമൻ വന്നിട്ടുണ്ട്. ഷിട്ട് ബേബി മാമൻ്റെ അടുത്ത് കയറി. ഷിട്ടോ ഇങ്ങോട്ട് പോയാ മാമൻ്റെ പേരാ, ഇങ്ങോട്ട് പോകാ.
ആ മാമനല്ല, ഒപ്പിച്ചിയ.
ഉപ്പച്ചിയാ? മാമനല്ലല്ലോ ഉപ്പച്ചിയാണ്. അവള് ഉപ്പച്ചിയാ നോക്കിയത്. ഈ ഉപ്പച്ചിയാ നോക്കിയത്. ടാറ്റാ ടാറ്റ ഉണ്ടാ വന്നിക്കോ? ഞങ്ങളവിടെ കേറിയില്ല.
നോക്കുന്നുണ്ടാലേ.
ആ.
ആ, എന്താ എന്റെ ഷിട്ടു, എന്റെ ഷിട്ടു വരുമല്ലോ.
തുറക്കൂല തുറക്കൂല,
തുറക്കൂലടാ.
മറ്റേ ഡയലോഗില്ലേ, തുറക്കൂല. ഓതെടുത്ത് പോയാ അറിയാ.
ആ, ഓളെടുത്ത് അങ്ങോട്ട് കഷ്ണയ്ക്കും വേണം.
അത് ശരി, ഓളൊക്കെ ഓള് തിന്ന്.
ഓ അമ്മ കൊടുക്കല്ലേ, തിന്നൂലാന്നേ ഉള്ളൂ. കണ്ടോതാ അങ്ങനെ കളിക്കാണ്ടോതാ. തുറക്കൂല തുറക്കൂല. ഇതാണ് അവസ്ഥ.
മിസിരി ചെയ്യാസ്നെ എടുത്തുള്ളൂ.
ചെറിയ ചെറിയ കഷ്ണം കൂടി ഒക്കെ കൊടുക്കും.
നമ്മൾ പോളിട്ടുണ്ടാളി ഏത്തു.
എന്നാ ഏതോ തിന്നുന്ന അടുത്ത് തിന്നൂടട്ടെ.
തിന്നൂല തിന്നാലും കൊണ്ടാ.
എല്ലാ തൊള്ളേക്കും പോണ്, എല്ലാ തൊള്ളേക്കും പോണ ചെറുത് തിന്നാണ് പറയുകയും ചെയ്യാ.
ഊല തിന്നേറ്റ് തിന്നാട്ടെ. ഒരു കഷ്ണം കൊണ്ടാ.
ചെറുത് തൊള്ളർക്കാൻ ഞാൻ എന്താക്കാനാ? ഇഞ്ഞി കൊടുത്തിട്ട് തിന്ന്.
തൊയ്ക്കല്.
ഇഞ്ഞി കൊടുത്താ ഞാൻ തൊള്ളർക്കാൻ നോക്കട്ടെ. ഓ, എനിക്ക് വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
ബീവി വന്നിട്ട് വിളിച്ചു നോക്കി വരുമോ പറഞ്ഞു.
ഒന്ന് തന്നോക്ക് ഇഞ്ഞി. എനിക്കൊന്ന് തന്നോക്ക്, ഞാൻ തൊള്ളർക്കാൻ നോക്കട്ടെ.
ഇല്ല.
ഇതെന്താ പല്ല് പറഞ്ഞോ?
എനിക്ക് വേണ്ട വേണ്ട, തന്നോക്ക്.
ബീവി വന്നിട്ടായിരിക്കും വിളിച്ചു നോക്കി, ഒന്ന് വരുമെന്നൊക്കെ വരുമോ പറഞ്ഞിട്ടേ ഉള്ളൂ.
എന്നോട് കളിക്കണ്ട, ഉണക്കപ്പെട്ടെ.
ഇഞ്ഞി കൊടുത്തിട്ട് തിന്നുന്നതോള്. പിന്നെ ക്യാമറയിലൊക്കെ എന്തോ ആക്കി വെച്ചിരിക്കുന്നു. ഒരു വെള്ളമായ എന്താ?
ഇപ്പൊ ഞങ്ങൾ ചായ കുടിക്കുകയാണ് ഗായ്സ്. നല്ല പരിപ്പ് വട,
നിങ്ങൾക്ക് എല്ലാം കഴിച്ചോ?
മിച്ച, ഇതാ
അടിപൊളി ചായ ആണല്ലോ.
ഞാൻ മാത്രം.
പഴംപൊരി, കഴപ്പം. വരൂ.
ചായ.
എപ്പോഴേക്ക്?
ഷിട്ടുകാട് പോയി.
കായപ്പത്തിന്റെ കായ വന്തിയില്ല.
ചായ ആ ആ വെന്തിയില്ലല്ലേ?
ഇതാ കണ്ടോ, ഇവിടെ വരെ വന്തിയുള്ളൂ, ഉള്ളിൽ വന്തിയില്ല. ചായ കണ്ടുള്ള ചുറ്റൂരം കൂട്ടാൻ വേണ്ടി മണ്ടി പാഞ്ഞു വന്നു.
ചായ നല്ല പക്ഷെ ചിട്ടണമെന്ന് ഓർമ്മയില്ല. ചിട്ടാ ഇങ്ങോട്ട് പോരുവാ. ഇപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ ഗായ്സ്.
കുറച്ച് പറഞ്ഞോളൂ, കടികളൊക്കെ അവിടെ തൂക്കി. ഞാൻ ചായ കുടിക്കാം.
ഉമ്മച്ചി ഏതാ വേണ്ടി? അമ്മ അമ്മ നിങ്ങൾ ഏതാ വേണ്ടി?
പഴംപൊരി.
പഴംപൊരിയാ?
ഉമ്മക്ക് ഏത് പ്രശ്നം? ഉമ്മക്ക്
എന്നാ ഷിട്ടിനോട് ഇങ്ങോട്ട് വാ. ഓളെ ഇവിടെ എത്തി, ഇവിടെ എത്തി.
അതാ ഞാൻ പറഞ്ഞത്.
ഷിട്ടു ഇവിടെ ഇരി. അതാ ഇവിടെ കസാലയിൽ വെക്കും, അമ്മ എടുക്കാം.
നോക്ക്, വിശന്ന് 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 നുറുക്കും പരിപ്പ് വടയും തിന്നുക.
ഇനി ഇട്ടിട്ട് പോയിട്ടുള്ള എല്ലാ ഡ്രസ്സൊക്കെ എന്തെത്തി പിടിച്ചിട്ടുണ്ടോ അതായിരുന്നു.
ഞങ്ങൾ രണ്ടോന്ന് പോവാനായി. ഷിട്ടു ബേബി ഉറങ്ങിപ്പോയി. നീ പപ്പ വന്നിട്ട് ഞങ്ങൾ പോകും. ഷിട്ടു പൊന്നെ മീനെ കളിപ്പിക്കാം. മീനെ പപ്പ വന്നേ. ഷിട്ടോ, പപ്പ വന്നിട്ടുണ്ട് ഞങ്ങളെ കൂട്ടാൻ. ഷിട്ടു പൊന്നെ, നമ്മൾ പോവാ, നമ്മൾ പോവാ.
ഓരോ തിന്നയിക്കിട്ടോ, കൊണ്ടുപോയ തിന്നയിക്കിട്ടോ.
പപ്പനെ കണ്ടാ പിന്നെ നമുക്ക് വേറെ ആരെയും വേണ്ട.
ഫ്രണ്ടിനെ കൊണ്ടുപോകാതെ വീട്ടിൽ കൂട്ടിയെ കുറച്ചൊക്കെ ചെയ്യും.
അമ്മയും ഷിട്ടും പപ്പയും എല്ലാവരും അണ്ടാണെ പോയി വന്നു. ബട്ട് എന്നെ മാത്രം കൊണ്ടുപോയില്ല, സങ്കടം. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഗായ്സ്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.